മലയാള സിനിമയിലെ ലൈംഗിക അതിക്രമ പരാതികളിൽ മാതൃകാപരമായ ശിക്ഷയുണ്ടാകണമെന്നും വലിയൊരു മാറ്റത്തിലേക്കുള്ള തുടക്കമാണ് ഉണ്ടാകുന്നതെന്നാണ് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നതെന്നും പറയുകയാണ് നടി ഐശ്വര്യ ലക്ഷ്മി. സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം സ്ത്രീകൾക്ക് ഒരുക്കേണ്ടത് പണ്ട് മുതലേ നടക്കേണ്ട കാര്യമാണെന്നും എന്നാൽ ഇപ്പോഴാണ് അത് നടക്കുന്നതെന്നും ഐശ്വര്യ ലക്ഷ്മി പറയുന്നു. ഇപ്പോൾ WCCയും സർക്കാരും ഒക്കെ ഇടപെട്ട് വ്യക്തമായി കാര്യങ്ങൾ പറയുകയാണെന്നും ഐശ്വര്യ ലക്ഷ്മി ഒരു പ്രമുഖ മാധ്യമത്തോട് പ്രതികരിച്ചു. മാത്രമല്ല, മലയാള സിനിമയിലെ ലൈംഗികാതിക്രമ പരാതികളിൽ മാതൃകാപരമായ ശിക്ഷയുണ്ടാകണമെന്നും സിനിമാ മേഖല മെച്ചപ്പെടണമെന്ന പ്രതിബദ്ധതയുള്ളവർ നേതൃത്വത്തിൽ എത്തണമെന്നും തീരുമാനമെടുക്കാവുന്ന പദവികളിൽ സ്ത്രീകൾ ഉണ്ടാകണമെന്നും ഐശ്വര്യ ലക്ഷ്മി പറയുന്നു. താൻ സിനിമയിൽ വന്നിട്ട് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സിനിമ ചെയ്യുന്ന സമയം മുതൽ കാണുന്നതാണ് നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെന്നും ആ സമയം മുതൽ എന്തൊക്കെ മീഡിയയിൽ ചർച്ച നടക്കുന്നുണ്ട്, ഏതൊക്കെ സിനിമാ സംഘടന എങ്ങനെയൊക്കെയാണ് പ്രതികരിക്കുന്നത് എന്നൊക്കെ താൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നുവെന്നും ഐശ്വര്യ ലക്ഷ്മി പറയുന്നുണ്ട്. ആ ഒരു സ്ത്രീ സ്വന്തം കാര്യം എഴുന്നേറ്റ് നിന്ന് എനിക്ക് വേണ്ടി ഞാൻ തന്നെ പോരാടണമെന്ന് അവർ പറഞ്ഞതിൽ നിന്നാണ് ഇത്രയും വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നതെന്നും അത് തന്നെ പ്രചോദിപ്പിക്കുന്നുണ്ടെന്നും ഒരാൾ ശക്തമായി പ്രതികരിച്ചതുകൊണ്ട് ഒരു സംഘടന തന്നെ ഉണ്ടായി വരികയാണെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും ഐശ്വര്യ ലക്ഷ്മി പറയുന്നു. മാത്രമല്ല, മലയാള സിനിമയിലെ മുൻനിര നായികയായിട്ടും എന്തുകൊണ്ടാണ് അമ്മയിൽ അംഗത്വം എടുക്കാത്തത് എന്ന ചോദ്യത്തിനും ഐശ്വര്യ ലക്ഷ്മി മറുപടി പറയുന്നുണ്ട്. അമ്മയിൽ അംഗമാകണമെന്ന് തനിക്ക് തോന്നിയിട്ടില്ല എന്നാണ് അതിന് മറുപടിയായി താരം പ്രതികരിച്ചത്. തന്റെ മൂന്നാമത്തെ സിനിമ മുതൽ ഇക്കാര്യങ്ങൾ ഇവിടെ നടക്കുകയാണ്. താൻ ഇതൊക്കെ കാണുകയാണ്. താൻ അമ്മയിൽ അംഗമായതുകൊണ്ട് തനിക്ക് എപ്പോഴെങ്കിലും ഒരു സഹായം കിട്ടുമോ ഇല്ലയോ എന്ന് അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നാണ് കാണേണ്ടതെന്നും അംഗത്വം എടുത്തതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർ ഇടപെടുമെന്ന് അവരുടെ പ്രവർത്തനം കൊണ്ട് തനിക്ക് തോന്നിയില്ല എന്നും അതുകൊണ്ട് തന്നെ അമ്മയിൽ അംഗമാകേണ്ട ആവശ്യമുണ്ടെന്ന് തനിക്ക് തോന്നിയിട്ടില്ലെന്നും ഐശ്വര്യലക്ഷ്മി പറയുന്നു. ആർക്കാണോ താല്പര്യമുള്ളത്, ആർക്കാണോ കമ്മിറ്റ്മെന്റ് ഉള്ളത്, അവരാണ് സംഘടനയുടെ തലപ്പത്ത് വരേണ്ടതെന്നും നല്ലൊരു വ്യക്തിക്ക് ഒരു സംഘടന നന്നായി നടത്തിക്കൊണ്ടു പോകാൻ പറ്റും, അതിന് തയ്യാറായ ആളാണ് വരേണ്ടതെന്നും ഐശ്വര്യലക്ഷ്മി വ്യക്തമാക്കി. അതേസമയം ഇന്നലെ ഉച്ചയോടെയാണ് അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടുകൊണ്ട് അധ്യക്ഷൻ മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും രാജിവെച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പ്രമുഖ താരങ്ങൾക്കെതിരെ അടക്കമുണ്ടായ വെളിപ്പെടുത്തലുകളുടെ കൂടി പശ്ചാത്തലത്തിലായിരുന്നു കൂട്ടരാജി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിനു പിന്നാലെ അമ്മയിൽ കടുത്ത ഭിന്നതയുണ്ടായിരുന്നു. ആരോപണ വിധേയനായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് മാറണമെന്നൊരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെടെ അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യവും വനിതാ അംഗങ്ങൾ ഉന്നയിച്ചതോടെ കൂട്ടരാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നുവെന്നാണ് വിവരം. മാത്രമല്ല, വിഷയത്തിൽ സംഘടനയുടെ നിലപാടിനെ ചോദ്യം ചെയ്ത് നടന്മാരായ ജഗദീഷ്, പൃഥ്വിരാജ് എന്നിവർ രംഗത്തെത്തിയത് അമ്മയിലെ ഭിന്നത രൂക്ഷമാക്കി. നടിമാർ നേരിട്ട ദുരനുഭവങ്ങളിൽ അമ്മ അലംഭാവം കാണിച്ചുവെന്ന വിമർശനങ്ങൾ സംഘടനയിൽ ശക്തമാകുന്നതിനിടെയാണ് ഓൺലൈൻ യോഗം ചേർന്ന് ഭരണസമിതി പിരിച്ചുവിട്ടതായി നേതൃത്വം അറിയിച്ചത്. എന്നാൽ രാജിയിലും അമ്മയിൽ ഭിന്നത രൂക്ഷമായിരുന്നുവെന്നാണ് വിവരം. പിരിച്ചുവിട്ട തീരുമാനം അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും തീരുമാനം ഏകകണ്ഠമായിരുന്നില്ല എന്നുമാണ് അമ്മയിലെ അംഗം സരയു വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.